എലിയും പൂച്ചയും. നമ്മൾ മലയാളത്തിലെ സെക്കൻഡ് ചാപ്റ്ററാണ് പഠിക്കുന്നത് അല്ലേ, എലിയും പൂച്ചയും. അപ്പോൾ ഫസ്റ്റ് പേജ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ഒന്നും കൂടെ നോക്കിയോ. ഒരു മാർജാരം വനഭുവി രാത്രിയിലിരയും തെണ്ടി നടക്കുന്നേരം തരസാ ചെന്നൊരു വലയിൽ ചാടി കരവും കാലുമിളക്കാൻ മേല. പരവശനപ്പോൾ മ്യാവൂ മ്യാവൂ കരവൂതും ചെയ്തവിടെ വലഞ്ഞു. അരികെയുള്ളൊരു പോട്ടിലിരിക്കും പെരുതായുള്ളൊരു മൂഷികനപ്പോൾ അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നതു കേട്ടൊന്നു വിരണ്ടു. ഉരിയാടാതെ മുഖം കാട്ടുന്നതു മൊരുകുറി കണ്ടാൻ പൂച്ചയുമപ്പോൾ സരസതയോടു വിളിച്ചാനവനെ, പരവശനായി ഞാൻ മൂഷികവീര, വലയിൽ ചാടി വലഞ്ഞിതു ഞാനൊരു ഫലമില്ലാതെ മരിപ്പാറായി. എലിയും പൂച്ചയും അന്യോന്യം ബഹു. ഇത്രയും നമ്മൾ പഠിച്ചു കഴിഞ്ഞാലല്ലേ, ഒരു പൂച്ച ഇര തേടി നടക്കുമ്പോൾ ഒരു വലയിൽ ചാടി, വലയിൽ ചാടിയപ്പോൾ ആരെ കണ്ടു? ഒരു എലിയെ, മൂഷികനെ കണ്ട്, എലിയെ കണ്ട്. എലിയോട് പറയുവാണ്, ഞാൻ വലയിൽ ചാടി മരിക്കാറായി, എന്നെ ഒന്ന് രക്ഷിക്കാനായിട്ട് പറയുന്ന ഭാഗമാണിത്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാം. അടുത്ത ഭാഗം നോക്കിയേ. എലിയും പൂച്ചയും അന്യോന്യം ബഹു കലഹികളെന്നൊരു ചൊല്ലതു കൊള്ളാം. കലഹമെനിക്കു ഭവാനോടില്ലത് നലമൊടു നീഹ ബോധിക്കേണം. വലയുടെ ചരടു കടിച്ചു മുറിപ്പാൻ പല പല കൗശലമങ്ങുണ്ടല്ലോ. എലിയെന്നല്ല ഭവാനൊരു ദശയിൽ പുലിയേക്കാളതി വമ്പനതാകും. പലവിധമിങ്ങനെ മാർജാരകനുടെ പരവശവാക്കുകൾ കേട്ടൊരു നേരം എലിയതു ബോധിച്ചരികെ ചെന്നഥ വല കണ്ടിപ്പാൻ വട്ടം കൂടി. ഒന്നുകൂടെ കേട്ടോ, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വായിക്കണം കേട്ടോ. എലിയും പൂച്ചയും അന്യോന്യം ബഹു കലഹികളെന്നൊരു ചൊല്ലതു കൊള്ളാം. കലഹമെനിക്കു ഭവാനോടില്ലതു നലമൊടു നീഹ ബോധിക്കേണം.
വലയുടെ ചരട് കടിച്ചു മുറിപ്പാൻ പല പല കൗശലമങ്ങുണ്ടല്ലോ. എലിയെന്നല്ല ഭവാനൊരു ദശയിൽ പുലിയേക്കാളതിവമ്പനതാകും. പലവിധമിങ്ങനെ മാർജാരകനുടെ പരവശവാക്കുകൾ കേട്ടൊരു നേരം എലിയതു ബോധിച്ചരികെ ചെന്നഥ വല കണ്ടിപ്പാൻ വട്ടം കൂടി. വല്ലതും മനസ്സിലായോ? എന്താണ്? എലിയും പൂച്ചയും അന്യോന്യം ബഹു കലഹികളെന്നൊരു ചൊല്ലതു കൊള്ളാം. അപ്പം എലിയും പൂച്ചയും അന്യോന്യം തമ്മിൽ തമ്മിൽ അന്യോന്യം കലഹികൾ എന്ന് പറഞ്ഞാൽ എന്താ? വഴക്കാളികൾ, വഴക്ക് കൂടുന്നവരാണെന്നൊരു ചൊല്ലുണ്ട് അല്ലേ? കലഹമെനിക്ക് ഭവാനോടില്ലതു നലമൊടു നീഹ ബോധിക്കണം. കലഹം എന്താ? വഴക്ക്. വഴക്ക് എനിക്ക് നിന്നോടിപ്പം വഴക്കൊന്നും ഇല്ലെന്ന് നീ കേൾക്കണം, നീ മനസ്സിലാക്കണം. നിന്നോടെനിക്ക് വഴക്കൊന്നുമില്ല, എലിയും പൂച്ചയും വഴക്കാണെന്നുള്ളൊരു ചൊല്ലൊക്കെ ഉണ്ട്. വലയുടെ ചരട് കടിച്ചു മുറിപ്പാൻ പല പല കൗശലമങ്ങുണ്ടല്ലോ. കൗശലം എന്താ? സൂത്രം. വല ആരാണ് വലയിൽ ചാടിയതാരാണ്? പൂച്ച. അപ്പം ഈ വലയുടെ ചരട് കടിച്ചു മുറിക്കാനായിട്ട് പല പല സൂത്രങ്ങളൊക്കെ ഉണ്ടല്ലോ. എലിയെന്നല്ല ഭവാൻ ഒരു ദശയിൽ പുലിയേക്കാൾ അതിവമ്പനതാകും. എലിയെന്നല്ല ഭവാൻ നീ, ദശ എന്ന് പറഞ്ഞാൽ അവസരം, ഒരു അവസരം കിട്ടിയാൽ എലിയെന്നല്ല ഏതൊരാളും നീ പുലിയേക്കാളും വമ്പനാകും, കേമനാകും. ഒരവസരം കിട്ടിയാൽ, നിനക്കൊരവസരം കിട്ടിയാൽ നീ പുലിയേക്കാളും കേമനാകും. പലവിധമങ്ങനെ മാർജാരകനുടെ പരവശവാക്കുകൾ കേട്ടൊരു നേരം. ഇങ്ങനെ ഇങ്ങനെ ഈ പൂച്ചയുടെ, മാർജാരൻ എന്താ? പൂച്ച. പൂച്ചയുടെ ഈ ക്ഷീണിച്ച പൂച്ചയുടെ ഈ വാക്കുകൾ കേട്ട് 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 ഇങ്ങനെ എലിയെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്. ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്കും അങ്ങനെയല്ലേ? ഓരോ ചില ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പം അമ്മ പറയും, നിന്നെക്കൊണ്ട് എടാ നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, മോളെ കൊണ്ട് എഴുതാൻ പറ്റും, മോളെ എഴുതിക്ക്, മോനെ എഴുതിക്ക് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊരു എഴുതാനൊരു ഇൻസ്പിറേഷൻ കിട്ടുകയല്ലേ? അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് എവിടെ നിന്നറിയാൻ മേലെ ഒരു ശക്തി വന്ന് നിങ്ങൾ തനിയെ അത് ചെയ്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അത് നന്നായിട്ട് ചെയ്ത് തീർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പോലും അറിയാൻ പറ്റത്തില്ല അല്ലേ? നിങ്ങൾ ചിലപ്പോൾ ഓർക്കത്തില്ല, അയ്യോ ഇത് ഞാൻ തന്നെയാണോ ചെയ്തത്? ഒരു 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 ഇൻസ്പിറേഷൻ്റെ പുറത്ത് നമ്മൾ ചിലപ്പോൾ ചെയ്യും ചില കാര്യങ്ങൾ. ചില ബോയ്സിൻ്റെ ഒക്കെ ചില കൂട്ടുകാരന്മാർ ഒരു തെറ്റ് ചെയ്യാനായിട്ട്, ചിലപ്പോൾ ഒരു മാങ്ങ പറിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരു കല്ലെടുത്തെറിയാനായിരിക്കും. കൂട്ടുകാർ അവരെ ഇങ്ങനെ ഇൻസ്പയർ ചെയ്യും, എടാ പോ, നീ പോയി, നീ ആദ്യം പോ, നീ ആദ്യം പോയി അത് പറിക്ക്, നീ ആദ്യം പോയി എറിയ്. അങ്ങനെ അങ്ങനെ ഇൻസ്പയർ ചെയ്യുമ്പോൾ നമ്മളറിയാതെ അങ്ങ് എടുത്ത് ചാടും അല്ലേ? എടുത്ത് ചാടി നമ്മളത് ചെയ്തു പോകും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കേട്ട് പൂച്ചയുടെ വാക്കിങ്ങനെ കേട്ട് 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 ഈ ക്ഷീണിച്ച വാക്കുകൾ ഇങ്ങനെ കേട്ട് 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 അവസാനം എലി എന്ത് ചെയ്തു? എലി അങ്ങനെ അതങ്ങ് എല്ലാം കൂടെ കേട്ട് പെട്ടെന്ന് വല കണ്ടിപ്പാനായിട്ട് വട്ടം കൂട്ടി. വലയുടെ ചരട് മുറിക്കാനായിട്ട് എലി തുടങ്ങി. പിന്നെ ഈ പൂച്ച രക്ഷപ്പെട്ടിട്ട് ഈ പൂച്ച എന്ത് ചെയ്തു, എലിയെ എന്ത് ചെയ്തെന്നോ എലിക്ക് എന്ത് സംഭവിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ പൂച്ചയുടെ ഈ ഇൻസ്പയറിങ് ആയിട്ടുള്ള ഈ വാക്ക് കേട്ട് എലി പെട്ടെന്ന് തന്നെ വല, എലി പെട്ടെന്നല്ല, ഇങ്ങനെ വാക്ക് കേട്ട് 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 അവനെ ഇങ്ങനെ അത് ഈ വല കണ്ടിക്കുവാനായിട്ട് വല മുറിക്കാനായിട്ട് അവനെ ഇങ്ങനെ പ്രേരിപ്പിക്കുക, ഇങ്ങനെ ഇങ്ങനെ അതുപോലെ അങ്ങനെ അവനെ പുകഴ്ത്തി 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 പറഞ്ഞ് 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 അവസാനം എലി എന്ത് ചെയ്യാൻ പോവാണ്? വല മുറിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇതാണ് ഈ കഥയുടെ ഇതിവൃത്തം. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ? എല്ലാവരും ഇത് 2 പ്രാവശ്യം വായിക്കണം. ഈ ബാക്കി നോട്ട്സ് ഞാൻ ഇതിൻ്റെ പുറകെ തരാം കേട്ടോ.